നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് നോക്കുക. ഞാനൊരിക്കലും ആരെയും ഫോഴ്സ് ചെയ്യില്ല, എനിക്കത് ഇഷ്ടമല്ല. ഇതൊരു ഭക്ഷണമല്ലേ, ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിലേക്ക് പോകുന്നതാണ്. അതിന് വലിയ ഭവ്യതയും ഹൈജീനും എല്ലാം നിർബന്ധമായിട്ട് വേണം. പിന്നെ ഹൈജീനൊക്കെ പെർഫെക്റ്റാണ്, നല്ല വൃത്തിയൊക്കെ ഉള്ള കട, കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയൊക്കെ. ചില കടകളുടെ ബാക്ക് സൈഡിലൊക്കെ പോകുമ്പോൾ സാധാരണ ഭയങ്കര സ്മെല്ലായിരിക്കും. മീൻസ് വേസ്റ്റൊക്കെ പിറകിൽ അങ്ങ് അപ്പുറത്തെ ഭാഗത്ത് ഡംപ് ചെയ്താലും ഭയങ്കര സ്മെല്ലായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ സ്മെൽ, ഞാൻ ബാക്കിലാണ് വാഷ് ചെയ്യാൻ പോയത്, എൻ്റെ വാഷ് വരുന്നത്, പക്ഷേ ഒരു സീനുമില്ല. ഓക്കെ, ഒന്നും പറയില്ല, മസ്റ്റ് ട്രൈ, കഴിച്ചു നോക്കുക. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ വേറെ ബീഫ് എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ കഴിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ ഊണും ചിക്കൻ ഫ്രൈ ആണ് ഇവിടുത്തെ മെയിൻ സംഭവം. അപ്പോൾ ഡാൻസിങ് മൈൻഡ് ചേച്ചിയാണ് അത് ഇട്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെയാണ് ഈ മഴയത്ത് വേറെ എന്ത് പറയാനാ, വല്ലാത്തൊരു തരം വൈബാണ് ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും, അതായത് 4 പൊറോട്ട ചിക്കൻ ഫ്രൈ, 2 പൊറോട്ട 2 ചായ, ഇത്രയും കഴിച്ചപ്പോൾ 210 രൂപയാണ് ആയത്. 130 രൂപയാണ് ചിക്കൻ ഫ്രൈ, പൊറോട്ട 10 രൂപ, ചായ 10 രൂപ. അപ്പോൾ അതൊക്കെയാണ് വില വിവര പട്ടികകളും കാര്യങ്ങളുമൊക്കെ. ഈ നാട്ടുവഴിയിലെ കാറ്റ് മൂളണ പാട്ട് കേട്ടില്ലേ, നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ, കൊല്ലൂറി കണ്ണാരം പൊത്തിയൊളിച്ചും പുന്നാരം കണ്ടുപിടിച്ചും ആഞ്ഞിൽ മൂട്ടിലൊളിച്ചു കളിച്ചില്ലേ. വാഹനം നിൻചിരിയേതോ പൊന്നുഷസായൻ ചുണ്ടിലുരുമ്മിയിരുന്നു, നിൻചിരിയേതോ പൊന്നുഷസായൻ ചുണ്ടിലുരുമ്മിയിരുന്നു, നിന്ദ്യതയോ സന്ധ്യകളായൻ താഴ്വര തന്നിലിരുന്നു. അപ്പോൾ അതൊക്കെയാണ്. നൈസിന് പോവല്ലേ വീട്ടിലോട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ